എനിക്ക് ഏറെ പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വായനാരാമത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ശ്രീമതി ഇന്ദിരാകൃഷ്ണൻ രചിച്ച ഒരു ജന്മത്തിൽ പല ജന്മം എന്ന നോവലിൻ്റെ മൂന്നാമത് ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. നമുക്ക് ചുറ്റുമുള്ള ജീവിതങ്ങൾ എന്ത് എന്ന് കാട്ടിത്തരികയാണ് ഇന്ദിരാകൃഷ്ണൻ ചേച്ചി. പലർക്കും ഇത് അന്യമായിരിക്കാം, പക്ഷേ ഇങ്ങനെയുമുണ്ട് ജീവിതങ്ങൾ. ആരംഭിക്കാം. അമ്മ എണീറ്റു പോയാലും മനസ്സിൽ കഥ തീർന്നില്ല. ആലിക്ക പാലക്കാടൊരു വീടിൻ്റെ ചായ്പിലാണ് കൊണ്ട് താമസിപ്പിച്ചത്. കുറച്ച് ദിവസം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ചട്ടിയും കലങ്ങളും വാങ്ങിക്കൊണ്ടുവന്നു. ഒരറക്കപ്പൊടി അടുപ്പും. അടുപ്പിൽ അറക്കപ്പൊടി നിറക്കാനൊക്കെ പഠിപ്പിച്ചു തന്നു. 3 നേരത്തേക്കും കൂടി ഒരുമിച്ച് വയ്ക്കും. ആലിക്ക കാലത്ത് ചായക്കടയിൽ നിന്ന് കഴിക്കും. കച്ചവടത്തിന് പോണ ദിവസം ഉച്ചയ്ക്കും പുറത്തു നിന്ന്. രാത്രി ഒരു മീൻകറി വെച്ചാൽ ബാക്കിയുള്ളത് കൊണ്ട് പിറ്റേ ദിവസത്തെയും കഴിയും. പട്ടിണി ശീലായ വയറിന് 3 നേരം ഭക്ഷണം ഒരു ഭാഗ്യമായിരുന്നു. പൊന്നാനിയിൽ കൊണ്ടുപോയി കുപ്പായം ഇടിച്ചു എന്നാണ് ആ വീട്ടുകാരോട് പറഞ്ഞിരുന്നു. സുലേഖ എന്ന് പേരാക്കി. ഇടയ്ക്കിടയ്ക്ക് ആലിക്ക മുങ്ങും. വീടിൻ്റെ ഉടമസ്ഥ താത്ത പറയുന്നത് ഓനെ ഒരു കെട്ടിയിൽ കെട്ടിയിടാൻ പറ്റില്ല എന്നാ. നീ എന്തൂട്ട് കണ്ടിട്ടാ ഓൻ്റെ കൂടെ കൂടിയത്? ഒന്ന് ചിരിച്ചേയുള്ളൂ. തൻ്റെ ഗതികേട് മറ്റുള്ളവരെ എന്തിനറിയിക്കണം? പൊരിയുന്ന ചട്ടിയെന്ന് എരിയുന്ന തീയിലേക്കാണ് ചാടിയത് എന്ന് വ്യക്തമായി. ഇടയ്ക്കൊക്കെ പട്ടിണിയും അറിഞ്ഞു തുടങ്ങി. സാധാരണ മുസ്ലിങ്ങൾ കുടിക്കില്ല, ഹറാമാണ്. ചാരായം എന്നൊക്കെ കേട്ടാലും അനുഭവത്തിൽ ആലിക്ക അപ്പനേക്കാളും മോശമല്ലാത്ത കുടിയൻ. അപ്പൻ കയ്യാങ്കളി പതിവില്ല, ഇയാൾക്ക് അതുണ്ട്. താമസിക്കുന്ന വീട്ടിൽ താത്തയുടെ മോൻ പെണ്ണുകെട്ടിയപ്പോൾ മുറി ഒഴിഞ്ഞു. അടുത്തൽ തന്നെ മറ്റൊരു ലൈൻ മുറിയിലേക്ക് മാറി. അവിടുത്തെ തൊട്ട മുറിയിലൊരു ചേച്ചിയും മോളും. ചേച്ചി ഒരാളുടെ കൂടെ ചാടിപ്പോന്ന് അയാൾ ഇട്ടുപോയപ്പോൾ തുന്നൽ പഠിച്ച കാരണം ഒരു മെഷീൻ മേടിച്ച് അടിപ്പാവാടയും മാക്സിയും തുന്നലാണ് പണി. ടൗണിൽ ഹോൾസെയിലിൽ തുണിയെടുത്ത് കൊണ്ടുവന്ന് തുന്നും, കടകളിൽ കൊടുക്കും. ആലിക്കയെപ്പോലെ നടന്നു വിൽക്കുന്നവരും വാങ്ങിക്കൊണ്ടു പോവും. പിന്നെ ഒന്നോ രണ്ടോ ദിവസം സ്കൂളിലും ബാങ്കിലുമൊക്കെ പോകും. അവിടുത്തെ ജോലിക്കാരും ചിലപ്പോൾ വാങ്ങും. പട്ടിണി കൂടാതെ ജീവിക്കാനും വാടക കൊടുക്കാനുമുള്ള വരുമാനം കിട്ടിയിരുന്നു. ആ ചേച്ചി അത്യാവശ്യം തുന്നപ്പണി പഠിപ്പിച്ചു. സഹായിച്ചാൽ ചില്ലറ പൈസയൊക്കെ തരും. ആലിക്ക തരാഞ്ഞപ്പോൾ അരി വാങ്ങാനുള്ള കാശ് കിട്ടും, ഇടാനുള്ള വസ്ത്രവും കിട്ടും. തൊട്ടപ്പുറത്തെ ചേച്ചി തീരെ ശരിയല്ലെന്ന് തോന്നിയിട്ടുണ്ട്. ആ സമയത്ത് ആളുകൾ വന്നു പോവും. ആലിക്കയും അവിടെ നല്ല പറ്റ്. കൊള്ളക്കൊടുക്കലുമുണ്ട്.
തയ്യക്കാരി ചേച്ചിയാണ് പറഞ്ഞത് അവർക്ക് ആളെ എത്തിക്കുന്ന ഏർപ്പാടും ഉണ്ടത്രേ ആലിക്കയ്ക്ക്. അവിടെ പതിവുകാരനുമാണ്. ഒന്നും ചോദിക്കാൻ ധൈര്യമില്ല. ഇതിനിടയ്ക്ക് തുണിക്കച്ചവടവും നിന്നു. ടൗണിലൊരു കടയിൽ പെറോട്ട അടിക്കാൻ പോയി തുടങ്ങി. 4 ദിവസം പോയാൽ പിന്നെ ഒരാഴ്ച പോവില്ല. അടുത്ത വീട്ടിൽ കൊണ്ടുവരുന്ന പോലെ സ്വന്തം വീട്ടിലേക്കും ആളെ കൊണ്ടുവന്നു തുടങ്ങി. തടഞ്ഞപ്പോൾ അടിയോടടി, അനുസരിക്കാനേ പാകുള്ളൂ. 18 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഈ കാലൻ്റെ കൂടെ പോന്നതാണ്. 5ഓ 6ഓ കൊല്ലമായിട്ടും പറ്റില്ല. അയാൾ കുട്ടികളുണ്ടാവാതിരിക്കാൻ ഓപ്പറേഷൻ കഴിച്ചിരുന്നു. വന്നു പോകുന്നവന്മാരുടെ ആരുടെയോ വകയായി വീണ്ടും ഗർഭം. ബിസിനസ്സിന് തടസ്സമാവുമെന്ന് കരുതി ആരെയോ കണ്ട് ഒരു മരുന്ന് ഒരു കഷായം കൊണ്ടു തന്നു അലസിപ്പിക്കാൻ. രക്തം പോക്ക് തുടങ്ങി, നിൽക്കാത്ത രക്തം പോക്ക്. എഴുന്നേക്കാനും കൂടി വയ്യാതായി. ഒരു ആസ്പത്രിയിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. രക്ഷയില്ല എന്നാണ് ആദ്യം ഡോക്ടർ പറഞ്ഞത്. അവിടെ നിന്നും മരുന്ന് വാങ്ങാൻ മുങ്ങിയ ആലിക്ക പിന്നെ വന്നില്ല. നഴ്സിംഗ് ഹോമിലെ ഡോക്ടറുടെ കാരുണ്യം കൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. ആസ്പത്രിയിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെയായി. മരിച്ചാലോ എന്ന തോന്നലാണ് ആദ്യം മനസ്സിൽ വന്നത്. എങ്ങനെ മരിക്കണം എന്ന് കൂടി അറിയില്ല, പേടിയായിരുന്നു. അന്ന് തൊട്ട വീട്ടിലെ ചേച്ചി വീട്ടിൽ താമസിപ്പിച്ച് ഭക്ഷണം തന്നു. പിറ്റേ ദിവസം ചേച്ചി പറഞ്ഞിട്ടാണ് ആസ്പത്രിയിലേക്ക് തന്നെ പോയത്. ഡോക്ടറുടെ മുന്നിൽ കരഞ്ഞ് കാലു പിടിച്ചു. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിരുന്നു. ഡോക്ടർ 1-2 മാസം ഹോസ്പിറ്റലിൽ പണി തന്നു. പിന്നെ ഡോക്ടറുടെ വീട്ടിലെ പുറം പണിക്കാരി പോയപ്പോൾ വീട്ടിൽ പണി തന്നു. അവിടെ കൊണ്ടുപോയി. ഒരു പരിചയവുമില്ലാത്ത ഒരാളെ പണിക്ക് നിർത്തുന്നതിൽ വീട്ടുകാർക്ക് നല്ല എതിർപ്പ്. വൈകിട്ട് താമസ സ്ഥലത്തേക്ക് മടങ്ങും. ഡോക്ടറുടെ വീട്ടിൽ അടുക്കളയിൽ സഹായത്തിന് നിന്നിരുന്ന അമ്മുവമ്മ 70 വയസ്സൊക്കെയുള്ള ആളായിരുന്നു. ഡോക്ടർക്കൊക്കെ വലിയ കാര്യമായിരുന്നു അവരെ. അവർക്ക് വയ്യായ വരുമ്പോൾ അടുക്കളയിലും സഹായിയായി. ആദ്യം തേങ്ങ ചിരകലും കറിക്കരിയിലും അരവും മാത്രമായിരുന്നു. പിന്നെ പിന്നെ അമ്മുവമ്മ എല്ലാ ജോലിയും ചെയ്യിച്ചു തുടങ്ങി. നന്നായി വെച്ചുണ്ടാക്കാൻ പഠിച്ചു. വീട്ടിൽ ആർക്കും പരാതിയില്ലാതായി. അമ്മുമ്മയ്ക്ക് തീരെ പാടില്ലാതായപ്പോൾ എല്ലാ ചാർജും തന്നു. അമ്മുമ്മയെ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ ഡോക്ടർക്ക് ഇഷ്ടമില്ല. സുലു നോക്കും, അമ്മുമ്മ പോണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു നോക്കി. അമ്മുമ്മയുടെ മകൾക്കത് വിഷമം തോന്നി. അമ്മ അധ്വാനിച്ച കാശെല്ലാം വാങ്ങി തിന്നിട്ട് അമ്മയെ നോക്കാഞ്ഞത് ശരിയല്ല എന്നവർക്ക് തോന്നി. പോയാലും ഡോക്ടർ അമ്മുമ്മയ്ക്ക് കാശ് അയച്ചു കൊടുത്തിരുന്നു. ഡോക്ടർ തന്നെയാണ് ശമ്പളം ചില്ലറ കയ്യിൽ തന്ന് ബാക്കി കുറി വയ്ക്കാൻ തുടങ്ങിയത്. നിനക്കെന്നും വാടകയ്ക്ക് കിടന്നാൽ മതിയോ? ഒരു ചെറിയ വീട് വാങ്ങണം. സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയുള്ള ജീവിതം. 5 കൊല്ലായി കാണും. ഒരു ദിവസം പണി കഴിഞ്ഞ് ചെല്ലുമ്പോൾ മുറിയുടെ മുന്നിലൊരു രൂപം, പനിച്ചു വിറച്ച് എല്ലുന്തി ഒരു കോലം. ആലിക്കയാണെന്ന് മനസ്സിലായി.
ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ജനറൽ ആശുപത്രിയിലാക്കി. രാവിലെ അവിടുന്ന് ഡോക്ടറുടെ വീട്ടിൽ പോകും. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഭേദമായി, എണീറ്റ് നടക്കാം. ചുമയും തിക്കുമുട്ടലും അത് കുറഞ്ഞില്ല. ടെസ്റ്റുകളുടെ റിസൾട്ട് വന്നപ്പോഴാണ് എയ്ഡ്സ് രോഗിയാണ് എന്നറിയുന്നത്. ഡോക്ടറോട് സത്യം പറഞ്ഞു. നീ സൂക്ഷിക്കണം, ഒരു സമ്പർക്കവും പാടില്ല, തുപ്പലും ഒക്കെ സൂക്ഷിക്കണം. പണി പോയാൽ നീ എങ്ങനെ ജീവിക്കും? ഇവിടെ നിന്നാൽ ഡെറ്റോൾ ഒഴിച്ച ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ടേ അകത്ത് കയറാവൂ. എനിക്ക് പണിക്ക് വേറെ ആളെ കിട്ടും, നിനക്ക് വേറെ ജോലി കിട്ടില്ല. ഇത്രയും നല്ല മനസ്സുള്ള ഒരാളെ കണ്ടിട്ടില്ല ജീവിതത്തിൽ. 2 ദിവസം കുഴപ്പമില്ലാതെ പോയി. രോഗത്തിൻ്റെ വിവരം മുമ്പേ അയാൾക്കറിയാം. വീട്ടുകാരും മറ്റും കുറ്റിക്കാരും ഓടിച്ചു വിട്ടതാണ്. ദേഹത്ത് കൈവയ്ക്കാൻ വന്നപ്പോൾ പറ്റില്ലെന്ന് തീർത്ത് പറഞ്ഞതാണ്. എന്നിട്ടും ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കയ്യിൽ കിട്ടിയ മരക്കസേര എടുത്ത് അലക്കി. തല പൊളിഞ്ഞ് ചോരയൊഴുകാൻ തുടങ്ങി. നെറുകം തലയ്ക്ക് തന്നെ ആയിരുന്നു പരിക്ക്. മിണ്ടാതെ ഒരു മൂലയിലിരുന്നു. ജീവൻ പോയത് എപ്പോഴാണെന്ന് അറിയില്ല. രാവിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങി. അറസ്റ്റും തെളിവെടുപ്പും. ആത്മരക്ഷാർത്ഥം എയ്ഡ്സ് രോഗി ആലിയെ കൊന്ന സുലേഖ അറസ്റ്റിലായി. ഒരു നിലയ്ക്ക് ആലോചിച്ചാൽ ജയിലിലെ ജീവിതവും ഭേദമായിരുന്നു. കിടക്കാനൊരിടം, ഭക്ഷണം, ഇതിൽ കൂടുതലൊന്നും ആശയില്ലാത്ത തങ്കുവിന് സന്തോഷമായിരുന്നു ജയിലും. പകല് പണിയെടുത്താൽ സമാധാനമായി കിടന്നുറങ്ങാം. തയ്യലും കൃഷിയും അത്യാവശ്യം ചില പണികളൊക്കെ പഠിച്ചെടുത്തു. അതേ അവസ്ഥയിൽ ജയിലിലെത്തിയൊരു ടീച്ചറാണ് വായിക്കാൻ പഠിപ്പിച്ചത്. അറിയാത്തതൊക്കെ പറഞ്ഞു തരും. നല്ലൊരു സ്ത്രീ, വലിയ വീട്ടിലെ. പരോൾ അനുവദിച്ചാലും വീട്ടിൽ പോയിരുന്നില്ല. മനഃപൂർവ്വമല്ലെങ്കിലും ചെയ്തത് കൊലയല്ലേ, ശിക്ഷ അനുഭവിച്ചു തന്നെ തീരണം, ടീച്ചർ പറയും. ജയിൽ ജീവിതത്തിലും സന്തോഷം പ്രകടിപ്പിക്കുന്ന മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന ഒരു സ്ത്രീ. ഇന്നത്തെ മനസ്സും ചിന്തകളും ടീച്ചറുടെ സഹവാസം. ജയിലിൽ അത്ര വലിയ മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചില വൃത്തികെട്ട സ്ത്രീകളും ഉദ്യോഗസ്ഥകളും മോശമായി പെരുമാറിയാലും കൂടുതലും സാധാരണക്കാരായിരുന്നു. ക്രിമിനൽന്ന് ആൾക്കാർ പറഞ്ഞാലും ഗതികേട് കൊണ്ട് ക്രിമിനലായവരായിരുന്നു അധികവും. മനസ്സിൽ ക്രൂരതയും ക്രിമിനലിസവുമുള്ളവർ വളരെ കുറവായിരുന്നു. ഭക്ഷണവും സമാധാനവും അവർക്ക് കിട്ടിയത് ജയിലിലായിരുന്നു. കരിഞ്ഞുണങ്ങി വന്നവർ ഭക്ഷണവും ഉറക്കവും കിട്ടുന്ന കാരണം നല്ല വൃത്തി വയ്ക്കും. ജയിലിൽ നിന്ന് പുറത്തു പോകുന്നതായിരുന്നു പലർക്കും സങ്കടം. ആ ചിന്ത എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. എവിടേക്ക് പോകും? ആര് തുണയ്ക്കും? ശിക്ഷ കഴിഞ്ഞാൽ അവിടെ നിർത്തില്ലല്ലോ. പല സാമൂഹ്യ പ്രവർത്തകരും ജയിലിൽ വന്ന് സംസാരിക്കാറുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒരു ഫാദർ ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ എന്തെങ്കിലും സഹായം ആവശ്യം വന്നാൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞ് നമ്പറും അഡ്രസ്സും എഴുതിയ കാർഡ് തന്നിരുന്നു. ജയിലിൽ നിന്ന് പുറത്തു വന്ന ഉടനെ രേവതി ഡോക്ടർ തന്നെ ഓർത്തത്. കുറിവെച്ചിരുന്ന പൈസയും കാണുമല്ലോ. അവിടെ എത്തുമ്പോൾ ഡോക്ടറുമില്ല, കുറിക്കമ്പനിയുമില്ല. ഫാദറിനെ വിളിച്ച ഉടനെ അങ്ങോട്ട് ചെന്നോളാൻ പറഞ്ഞത്.
ഫാദറിനെ പറ്റി എന്ത് കേട്ടാലും ഫാദറിനോട് വെറുപ്പ് വിചാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പണിയെടുത്ത കാശ് തട്ടിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും ഒന്നും ചോദിക്കാൻ തോന്നാറില്ല. ആദ്യത്തെ 5 കൊല്ലത്തോളം ഒറ്റ പൈസ തന്നിട്ടില്ല. ഇപ്പോൾ 5 കൊല്ലമായി 3000 രൂപ മാസം വാങ്ങുന്നു. അത് തട്ടിപ്പാണെന്ന് എല്ലാവരും പറയുന്നു. കുട്ടികളും കുടുംബവുമില്ലാത്ത അച്ഛൻ എന്തിനു പണം എന്ന് വിചാരിക്കാറുണ്ട്. രഹസ്യബന്ധങ്ങളുണ്ടെന്ന് ചിലർ പറയുന്നു. കൃപയിലുള്ള പലർക്കും അച്ഛനെക്കുറിച്ച് നല്ല അഭിപ്രായമില്ല. ആരെയും ലോകത്തിൽ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ജീവിതത്തിൽ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എന്നിട്ടും പലരിൽ നിന്നും കിട്ടിയത് ദ്രോഹം മാത്രം. ഇന്ന് അമ്മ ചോദിച്ചപ്പോഴാണ് വീടിനെയും വീട്ടുകാരെയും ഓർക്കുന്നത്. അമ്മ ജീവിച്ചിരിപ്പുണ്ടാവുമോ? ഇവിടുത്തെ അമ്മയേക്കാൾ പ്രായം കാണണം. പ്രസവിച്ച മകളുടെ അവസ്ഥ എന്തായിട്ടുണ്ടാവും? ആലിക്കയുടെ കൂടെ ഒളിച്ചോടുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. ആരോടും പ്രത്യേകിച്ച് ഒരു സ്നേഹവും തോന്നിയില്ല. കിട്ടിയതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ആ വീടിനുള്ളിൽ ആര് തമ്മിലും സ്നേഹം ഉണ്ടായിരുന്നതായി തോന്നിയിട്ടില്ല. അമ്മ പെറുന്നു, മുല കൊടുക്കുന്നു, കുട്ടികളെ കുളിപ്പിക്കുന്നു. അച്ചാമ്മയും അമ്മയും കൂടി കഞ്ഞി വയ്ക്കുന്നു, തല്ലൂടുന്നു. 10 വയസ്സ് മുതൽ കുട്ടികളെ നോക്കലും കഞ്ഞി വയ്ക്കലുമൊക്കെ കൂടുതലും തങ്കുവിൻ്റെ പണി. തങ്കു പ്രസവിച്ച് 4-ാം ദിവസം അമ്മയും പ്രസവിച്ചപ്പോൾ അച്ചാമ്മ തന്നെ എല്ലാ പണി. അച്ചാമ്മയെപ്പറ്റി എന്തൊക്കെ കേട്ടാലും ദേഷ്യം തോന്നിയിട്ടില്ല. ഇളയ അച്ചാച്ചനെ കൊന്നതുപോലും തെറ്റായി തോന്നിയില്ല. ഗതി കെട്ടപ്പോൾ തങ്കുവിനും അത് വേണ്ടി വന്നില്ലേ? ശരി തെറ്റുകളൊന്നും ഒരിക്കലും ചിന്തിക്കാറില്ല. ഡോക്ടറുടെ വീട്ടിൽ പണിയെടുക്കുന്ന കാലത്തൊരു ചെറിയ വീട് വെച്ചാൽ മോളെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് ആലോചിച്ചിട്ടുണ്ട്. വിചാരിക്കാതെയല്ല. കൊലപാതകവും ജയിൽ ജീവിതവും. പുറത്തു വന്നപ്പോൾ ഒരാധാരവുമില്ലാത്ത സമയത്തും വീട്ടിൽ തിരിച്ചു ചെല്ലണമെന്ന് ചിന്തിച്ചില്ല. എങ്ങനെയെങ്കിലും ജീവിക്കണം, മരിക്കണം, അത്രയേ ചിന്തിച്ചിട്ടുള്ളൂ. മനസ്സാകെ കുഴഞ്ഞു മറിഞ്ഞു. അടുക്കും ചിട്ടയുമില്ലാതെ എന്തൊക്കെയോ ചിന്തിക്കുന്നു. രാത്രി ഭക്ഷണം കഴിക്കാനിരുന്നു. ഇവിടെ വന്ന ശേഷം സ്റ്റെല്ലയ്ക്കൊപ്പമാണ് ഭക്ഷണം കഴിക്കാറ്. ആദ്യമൊക്കെ ഒപ്പം ഇരിക്കാൻ സ്റ്റെല്ലയ്ക്ക് മടിയായിരുന്നു. ഞാൻ അടുക്കളയിലിരുന്ന് കഴിച്ചോളാം എന്ന് പറയും. മല്ലിക സ്റ്റെല്ലയ്ക്ക് അടുക്കളപ്പുറത്താണ് കൊടുക്കാറ്. പണ്ട് അമ്മയും ജോലിക്കാർക്ക് കൊടുത്തിരുന്നത് അങ്ങനെ. പാലക്കാട്ടൊപ്പം താമസിച്ചിരുന്ന ടീച്ചർ പറയും, അടുക്കളയിൽ ജോലിക്കാരെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിക്കാമെങ്കിൽ അവർക്കൊപ്പം ഇരുന്ന് തന്നെ അവർ വെച്ച ഭക്ഷണം കഴിക്കണം. എന്നാലൊരു സ്നേഹം അവർക്ക് നമ്മളോടുണ്ടാവും. ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് രുചി കൂടും. സ്റ്റെല്ല ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നല്ല രുചി, ഒന്നും നശിപ്പിക്കില്ല. ചോറൊക്കെ ശേഷിച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം കഴിക്കും. വീട് നോക്കുന്നതും സ്വന്തം പോലെ. 3 മാസമായിട്ടേ ഉള്ളെങ്കിലും വളരെ കാലമായി അറിയുന്ന പോലെ. മരുന്ന് കഴിപ്പിക്കാനും നടത്താനുമൊക്കെ അവൾ കാണിക്കുന്ന ശുഷ്കാന്തി കാണുമ്പോൾ അമ്മ മരിച്ച ശേഷം ശാന്തയെ ശ്രദ്ധിക്കാൻ ഒരാൾ എന്നോർത്തു.
ഒപ്പം ജോലിയെടുത്തിരുന്ന ജെസ്സിയോടുള്ളത്ര അടുപ്പം പോലും സ്വന്തക്കാരോട് തോന്നിയിട്ടില്ല. ഗീത ഗുണത്തിനും ദോഷത്തിനുമില്ല. മല്ലികയും ഹേമയും അങ്ങനെയല്ല. കിട്ടിയത് പോരാ എന്ന തോന്നലാണ്. ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞു വരും. വല്യേച്ചിക്ക് പണത്തിന് ക്ഷാമമില്ലല്ലോ, കൊടുക്കാനും ആളില്ല. അവരുടെ മക്കളുടെ പഠിപ്പിനും കല്യാണത്തിനുമൊക്കെ ചിലവ് വല്യേച്ചി വഹിക്കണം. തിരിച്ചൊരാവശ്യം വന്നപ്പോഴത്തെ മട്ടും കണ്ടല്ലോ. മല്ലികയ്ക്ക് വേണ്ടി ചെലവാക്കിയ തുകയ്ക്ക് കണക്കില്ല. ഒരു മാസം അവളുടെ വീട്ടിൽ, അങ്ങനെ പറയാൻ പറ്റില്ല, അമ്മയുടെ വീട്, അത് പുതുക്കി പണിതത് ശാന്തയുടെ കാശ്. ഭാഗം വയ്ക്കുമ്പോൾ ഓഹരിയും അവൾക്ക് കൊടുത്തു. എന്നിട്ടും ഒരു മാസം അവിടെ താമസിച്ചതിന് എന്തായിരുന്നു പെരുമാറ്റം. സകല സഹായങ്ങളും ചെയ്തു തന്നത് സ്റ്റെല്ല. അവളുടെ വീട്ടിലെ സകല പണിയും സ്റ്റെല്ലയെ കൊണ്ടാണ് ചെയ്യിച്ചിരുന്നത്. ഒരു മിനിറ്റ് ഇരിക്കാൻ സമ്മതിച്ചിരുന്നില്ല. അപ്പോൾ മുറ്റത്ത് പുല്ല് പറിക്കാൻ പറയും. നല്ല പേടിയുണ്ടായിരുന്നു സ്റ്റെല്ല ഇട്ടുകൊണ്ട് പോകുമോ എന്ന്. സ്റ്റെല്ല പറയാറുണ്ട്, അമ്മയുടെ നിസ്സഹായാവസ്ഥ കണ്ടിട്ട് സഹിച്ചതാ, ഇല്ലെങ്കിൽ ഏജൻസി വിളിച്ചു പറഞ്ഞ് തിരിച്ചു പോയേനേന്ന്. ഇങ്ങോട്ട് പോകുന്നത് മല്ലികയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാരണം പിന്നെ കാണാൻ വന്നില്ല. ഭാഗ്യം എന്ന് കരുതി. സ്റ്റെല്ല ഭക്ഷണവുമായി വന്നു. ചപ്പാത്തിയും കുറുമയും. കുറുമയുടെ മണം കേൾക്കുമ്പോൾ കൊതി വരണോ? നിന്റെ കൈപ്പുണ്യം എത്ര കിലോ ഭാരം കൂടിയാവോ. എന്തെങ്കിലും വെച്ചുണ്ടാക്കിയാൽ സന്തോഷത്തോടെ കഴിക്കണ്ടേ? അങ്ങനെയുള്ളവർക്ക് വിളമ്പണം. ഞാനിതൊക്കെ പഠിച്ചത് ഒരു ഡോക്ടറുടെ വീട്ടിൽ പണിക്ക് നിന്നിട്ടാ. ഡോക്ടർക്ക് നിർബന്ധമായിരുന്നു നല്ല ഭക്ഷണം വേണമെന്ന്. അടുക്കളക്കാരി അമ്മുമ്മ ആദ്യത്തെ ഗുരു. പിന്നെ ഡോക്ടർ തന്നെ വനിതയിലും ഗൃഹലക്ഷ്മിയിലും വരുന്ന പാചകവിധികൾ പരീക്ഷിക്കാൻ കൂടും. എനിക്കിഷ്ടമായിരുന്നു വെച്ചുണ്ടാക്കാൻ. നീ എങ്ങനെ ഡോക്ടറുടെ അടുത്തെത്തി? വിസ്തരിക്കല്ലേ, ചുരുക്കി പറയണം. 15 വയസ്സിൽ ഒന്നിനെ പെറ്റിട്ട് 18 വയസ്സിലൊരു ജോനിൻ്റെ കൂടെ ഓടിപ്പോയി. അയാളുടെ പല ഭാര്യമാരിൽ ഒന്ന്. 5 കൊല്ലം അടിയും പിടിയും പട്ടിണി. അയാളെ ഓപ്പറേഷൻ കഴിച്ച കാരണം പറ്റില്ല. പിന്നെ അയാൾ എന്നെ വിൽക്കാൻ തുടങ്ങി. വയറ് വീണ്ടും വീർത്തു. അലസിപ്പിക്കാൻ കഴിച്ച കഷായം രക്തം പോക്കായി. ആസ്പത്രി കൊണ്ടിട്ട് അയാൾ മുങ്ങി. അവിടുത്തെ രേവതി ഡോക്ടറാണ് രക്ഷിച്ചത്. ഡോക്ടറുടെ വീട്ടിൽ പണി തന്നു. പിന്നെ 5 കൊല്ലമൊക്കെ ആയി കാണണം. ഒരു ദിവസം ഭർത്താവ് പനിയും പിടിച്ച് തിരികെ വന്നു. ആസ്പത്രി കൊണ്ട് ചികിത്സിച്ചപ്പോൾ എയ്ഡ്സ്. അയാൾ ബലാത്കാരം ചെയ്യാൻ വന്നപ്പോൾ കസേര കൊണ്ട് അലക്കി. കൊലപാതകിയായി ജയിലിൽ. ജയിലിൽ നിന്ന് വന്നപ്പോഴേക്കും ഡോക്ടർ ആ സ്ഥലം വിട്ടിരുന്നു. പിന്നെ കൃപയിൽ വന്നു. 5 കൊല്ലം കെയർ ഹോമിൽ ഫ്രീ സർവീസ്. ഇപ്പം 5 കൊല്ലമായി ഹോം നേഴ്സായി പോവാൻ തുടങ്ങിയിട്ട്. ഒറ്റ ദിവസം ജോലിയില്ലാതെ ഇരുന്നിട്ടില്ല. ഇതിലിപ്പോൾ എത്ര അവതാരങ്ങളായി? 3 പേര്. തങ്കുന്ന തങ്കമണി, സുലുന്ന സുലേഖ, ഇപ്പോൾ സ്റ്റെല്ല കെയർ ഓഫ് കൃപ. 3 ജാതിക്കാരിയായി. ഈശ്വരനുണ്ടോ എന്നെനിക്കുറപ്പില്ല.
പറപ്പൂക്കാവിലെ അമ്മയും അല്ലാ പടച്ചോനും യേശുവും ഒന്നും എന്റെ കൂടെ ഇല്ല. സ്റ്റെല്ല. ഈശ്വരൻ ഉണ്ടെന്ന് വിചാരിക്കണ ആളാ ഞാൻ. ഇല്ലെന്ന് വിചാരിക്കണ്ട, ഉണ്ടെന്ന് ഉറപ്പില്ലെങ്കിലും ജീവിതം ബാക്കി കിടക്കല്ലോ. ഈശ്വരാന്ന് വിളി എല്ലാവർക്കും ആവാലോ. നിലവിളക്കിലെ തിരിയിലോ മെഴുകുതിരി നാളത്തിലോ ആ ദൈവത്തിനെ കണ്ടോളൂ. അതൊരു സമാധാനം തരും, ഒറ്റയ്ക്കല്ല എന്ന് തോന്നലും. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ എത്ര വലിയ തെറ്റുകാരിയായി. തെറ്റായി പറയാവുന്നത് ജോനൻ്റെ കൂടെ ഓടിപ്പോയതാ. പുസ്തകങ്ങളിലൊക്കെ വായിച്ച പോലെ കർമ്മഫലം. ജയിലിലൊരു ടീച്ചറുണ്ടായിരുന്നു. അവർ പറയും മുജ്ജന്മ ദുരിതങ്ങളാന്ന്. സ്റ്റെല്ല. ഞാനും അത് തന്നെ പറയും. എനിക്കൊന്നിലും വിശ്വാസം ഇല്ലാണ്ടായി. സ്റ്റെല്ല. അതുകൊണ്ട് നിനക്ക് വല്ല കാര്യമുണ്ടോ? ഈശ്വരൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിനക്ക് വല്ല ഗുണമുണ്ടോ? നീ ഈശ്വരൻ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ച് നോക്ക്, മനസ്സിന് സമാധാനം ഉണ്ടാവും. ശരിയാവും. എന്റെ മനസ്സിനിപ്പോൾ ഒന്നുമില്ല, സങ്കടവും സന്തോഷവും. ആരോടും സ്നേഹം തോന്നിയിരുന്നില്ല. ഇപ്പോൾ അമ്മയുടെ ഈ പെരുമാറ്റമാണ് എനിക്കെന്തൊക്കെയോ തോന്നിക്കണത്. ഞാൻ കാണിച്ച കരുതലൊക്കെ കിട്ടണ കാശിന്റെ പണിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അമ്മയെന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു സുഖം. സ്റ്റെല്ല. എനിക്കും അങ്ങനെയായിരുന്നു. നീ കാണിക്കണ കരുതലും എന്നെ ഒരാൾ സ്നേഹിക്കണമല്ലോ എന്ന് തോന്നിപ്പിച്ചു. ശരി, പാത്രമൊക്കെ ഉണങ്ങി. ഞാനിതൊക്കെ കഴുകി വയ്ക്കട്ടെ. സ്റ്റെല്ല എഴുന്നേറ്റു. പ്രിയമുള്ളവരെ, ഓരോ ജീവിതവും നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്, എന്തെല്ലാം ഓളങ്ങളാണ് സൃഷ്ടിക്കുന്നത്. സ്റ്റെല്ല ഒരു കണ്ണീർ കിനാവായി തെളിഞ്ഞു വരുന്നു അല്ലേ? എല്ലാവർക്കും എന്റെ നമസ്കാരം. അടുത്ത ലക്കത്തിൽ വീണ്ടും കാണാം.